ഇന്ത്യയിലെ വിദ്യാർത്ഥികളുടെ ആത്മഹത്യാ നിരക്ക് രാജ്യത്തെ ജനസംഖ്യാ വളർച്ചാ നിരക്കിനെ മറികടന്നിരിക്കുന്നു എന്ന വാർത്ത ആർക്കും ഞെട്ടലുണ്ടാക്കുന്ന ഒന്നാണ്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയാണ് കഴിഞ്ഞ ദിവസം ഈ വിവരം പുറത്തുവിട്ടത്. Student suicides an epidemic sweeping India എന്ന് തലക്കെട്ട് നൽകിയ report international career and college കൗൺസിലിംഗിന്റെ വാർഷിക സമ്മേളന വേദിയിൽ വെച്ചാണ് പുറത്തുവിട്ടത്. പ്രതിവർഷം നടക്കുന്ന ആത്മഹത്യകളുടെ എണ്ണം 2% കൂടിയപ്പോൾ അതിൽ വിദ്യാർത്ഥികളുടേത് 4% വർദ്ധിച്ചു എന്നാണ് ഡാറ്റ പറയുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ 24 വയസ്സുവരെ പ്രായമുള്ളവരുടെ ജനസംഖ്യ 582 ദശലക്ഷത്തിൽ നിന്ന് 581 ദശലക്ഷമായി കുറഞ്ഞു എന്നും വിദ്യാർത്ഥികളുടെ ആത്മഹത്യകളുടെ എണ്ണം 6654-ൽ നിന്ന് 13,044 വരെ ഉയർന്നു എന്നുമുള്ള ഭീതിപ്പെടുത്തുന്ന കണക്കാണ് റിപ്പോർട്ടിലുള്ളത്. 2022-ലെ ആകെ വിദ്യാർത്ഥി ആത്മഹത്യകളിൽ 53% ആൺകുട്ടികളായിരുന്നു. 2021-നും 22-നും ഇടയിൽ ഇത് 6% കുറഞ്ഞപ്പോൾ പെൺകുട്ടികളുടെ ആത്മഹത്യ 7% വർദ്ധിക്കുകയാണുണ്ടായത്. റിപ്പോർട്ട് അനുസരിച്ച് തമിഴ്നാട്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് വിദ്യാർത്ഥി ആത്മഹത്യകൾ ഏറ്റവും കൂടുതലായി നടക്കുന്നത്. ഇത് മൊത്തം ദേശീയ നിരക്കിന്റെ 1/3ആണ്. 2022-ൽ മാത്രം മഹാരാഷ്ട്രയിൽ 1764 വിദ്യാർത്ഥികളാണ് ആത്മഹത്യ ചെയ്തത്. തമിഴ്നാട്ടിൽ 1416-ഉം മധ്യപ്രദേശിൽ 1340 വിദ്യാർത്ഥികളുമാണ് ആത്മഹത്യ ചെയ്തത്. ആകെ ആത്മഹത്യയുടെ 28% ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ്. രാജസ്ഥാനിലെ കോട്ട നഗരത്തിലുള്ള മെഡിക്കൽ എഞ്ചിനീയറിംഗ് കോച്ചിംഗ് സെന്ററുകൾ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥി ആത്മഹത്യകൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 2015-ന് ശേഷം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥി ആത്മഹത്യകൾ നടന്നത് കോട്ടയിലാണ്. പഠനവുമായി ബന്ധപ്പെട്ട തീവ്രമായ മാനസിക സമ്മർദ്ദമാണ് ഈ ആത്മഹത്യകൾക്ക് കാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. 2015 മുതൽ 2023 വരെയുള്ള കാലയളവിൽ 110 വിദ്യാർത്ഥികളാണ് ഇവിടെ ആത്മഹത്യ ചെയ്തത്. ഹോസ്റ്റൽ മുറികളിൽ തൂങ്ങി മരണങ്ങൾ പതിവായതോടെ സീലിംഗ് ഫാനുകൾ അഴിച്ചുമാറ്റുകയും നിരീക്ഷണ സംവിധാനങ്ങൾ ശക്തമാക്കുകയും ചെയ്യേണ്ട സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. JEE, NEET, civil service തുടങ്ങിയ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം വാഗ്ദാനം ചെയ്തും പരീക്ഷയെ നേരിടാൻ കുറുക്കുവഴികൾ പരിചയപ്പെടുത്തിക്കൊണ്ടുമുള്ള കോച്ചിംഗ് സെന്റർ വ്യവസായം രാജ്യത്ത് വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുന്നു. ഈ കോച്ചിംഗ് സെന്ററുകൾ തമ്മിലുള്ള മത്സരത്തിന്റെ സമ്മർദ്ദവും വിദ്യാർത്ഥികളുടെ മുകളിലാണ് കെട്ടിവെക്കപ്പെടുന്നത്. അടുത്തിടെയുണ്ടായ പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ച പോലെയുള്ള വിഷയങ്ങൾ വിദ്യാർത്ഥികളുടെ മാനസിക നില കൂടുതൽ തകരാറിലാക്കുന്നുണ്ട്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ടിന് മുന്നേ തന്നെ നിരവധി റിപ്പോർട്ടുകൾ വിദ്യാർത്ഥികളുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഓരോ വർഷവും ആത്മഹത്യകൾ കൂടി വരുന്നതായാണ് ഈ റിപ്പോർട്ടുകളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. രാജ്യത്ത് 2019, 2020, 2021 വർഷങ്ങളിലായി 35,950 വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്തതായി സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയം 2023 ഡിസംബർ 5-ന് പാർലമെന്റിൽ അറിയിച്ചിരുന്നു. അതേസമയം സാമൂഹിക വിവേചനം മൂലം ആത്മഹത്യ ചെയ്ത ദലിത് ആദിവാസി വിദ്യാർത്ഥികളുടെ കണക്കുകൾ പ്രത്യേകം ലഭ്യമല്ല എന്നാണ് കേന്ദ്ര സഹമന്ത്രി അബ്ബയ്യ നാരായണസ്വാമി പാർലമെന്റിൽ പറഞ്ഞത്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ 2021 റിപ്പോർട്ട് പ്രകാരവും വിദ്യാർത്ഥികളുടെ ആത്മഹത്യാ നിരക്ക് മുൻ വർഷങ്ങളേക്കാൾ കൂടുതലായിരുന്നു.
രാജ്യത്തെ IITകളെ കേന്ദ്രീകരിച്ചാണ് വിദ്യാർത്ഥി ആത്മഹത്യകൾ കൂടുതലായി നടക്കുന്നത്. IIT ഡൽഹിയിലെ MTech വിദ്യാർത്ഥി വരദിന്റെ മരണം അതിലേറ്റവും ഒടുവിലത്തേതാണ്. 8 മാസത്തിനിടെ ഡൽഹി IITയിൽ മാത്രം നടന്ന നാലാമത്തെ ആത്മഹത്യയാണിത്. 2014 മുതൽ 34 IIT വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്തുവെന്നാണ് 2021 ഡിസംബറിൽ കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പാർലമെന്റിൽ പറഞ്ഞത്. IITകളിലും സെൻട്രൽ യൂണിവേഴ്സിറ്റി പോലെയുള്ള ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ നടക്കുന്ന വിദ്യാർത്ഥി ആത്മഹത്യകൾക്ക് പ്രധാന കാരണം ജാതി അടിസ്ഥാനത്തിലുള്ള വിവേചനങ്ങളാണെന്നാണ് രോഹിത് വെമുല മുതൽ ബോംബെ IIT വിദ്യാർത്ഥി ദർശൻ സോളങ്കി വരെയുള്ളവരുടെ മരണം വ്യക്തമാക്കുന്നത്. സ്ഥാപന അധികാരികൾക്ക് പങ്കുള്ളതിനാൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ കൊലപാതകങ്ങളായാണ് ഈ മരണങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. ക്യാമ്പസുകളിലെ ജാതി വർഗീയ അതിക്രമങ്ങൾ തടയാൻ വേണ്ടി രോഹിത് വെമുല ആക്ട് നടപ്പിലാക്കണമെന്ന ആവശ്യവും ഇപ്പോഴും പരിഗണിക്കപ്പെട്ടിട്ടില്ല. താങ്ങാനാകാത്ത പഠന സമ്മർദ്ദമാണ് വിദ്യാർത്ഥി ആത്മഹത്യകളുടെ മുഖ്യ കാരണം. ക്യാമ്പസുകളിൽ നടക്കുന്ന റാഗിങ്ങും മറ്റ് അതിക്രമങ്ങളും കുടുംബത്തിൽ നിന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള പിന്തുണയില്ലായ്മയും ആത്മഹത്യയിലേക്ക് നയിക്കാറുണ്ട്. വിദ്യാഭ്യാസ രംഗം സ്വകാര്യവൽക്കരിക്കപ്പെട്ടതിനെ തുടർന്നുണ്ടായ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പഠിതാക്കൾക്ക് സമ്മർദ്ദമായി മാറുന്നുണ്ട്. സാമൂഹിക മാധ്യമങ്ങളുടെ ദുസ്വാധീനവും വിദ്യാർത്ഥികളുടെ ആത്മഹത്യക്ക് ഒരു കാരണമാണ്. കൂടാതെ മുൻപ് സൂചിപ്പിച്ചതുപോലെയുള്ള ജാതീയവും സാമൂഹികവുമായ വിവേചനങ്ങളും. സർക്കാർ സംവിധാനങ്ങൾ ഓരോ കാരണവും പ്രത്യേകമായി പരിശോധിക്കുകയും പരിഹാരം കാണാൻ ശ്രമിക്കുകയും ചെയ്യണം. ഞെട്ടിക്കുന്ന കണക്കുകൾ ഓരോ വർഷവും പുറത്തു വരുന്നു എന്നല്ലാതെ പരിഹാരത്തിനുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങൾ എവിടെയും കാണാനില്ല. പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കൗൺസിലിംഗ് സംവിധാനങ്ങൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നില്ല. പരാതി പരിഹാര സംവിധാനങ്ങളുടെ അപര്യാപ്തതയും കെടുകാര്യസ്ഥതയും വിദ്യാർത്ഥികളെ നിരാലംബരാക്കുന്നു. വിദ്യാഭ്യാസം ഭരണഘടനാപരമായ മൗലികാവകാശമായതിനാൽ സമ്മർദ്ദങ്ങളും വിവേചനങ്ങളുമില്ലാത്ത പഠനാന്തരീക്ഷം സ്കൂൾ തലം മുതൽ തന്നെ ഉറപ്പാക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ട്.